അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉമർ റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ചരിത്രം നാം മനസ്സിലാക്കേണ്ടതാണ്, പഠിക്കേണ്ടതാണ്. മഹാനവറുകളുടെ ഒരു പ്രാർത്ഥനയുണ്ട്, നമ്മൾ സാഗൂതം ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കേണ്ട ഒന്നാണത്. ഉമർ റളിയല്ലാഹു അൻഹു നിരവധി ഹജ്ജ് ചെയ്ത മഹാനാണ്. മഹാനവറുകളുടെ ഭരണകാലത്ത് ഹജ്ജിന് നേതൃത്വം നൽകിയിരുന്നത് ഉമർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അങ്ങനെ ഹിജ്റ 23-ൽ മഹാനവർ ഹജ്ജിന് നേതൃത്വം നൽകി. ആ ഹജ്ജിൽ മഹാനവർ ദുആ ചെയ്തു. എന്താണ്? അല്ലാഹുമ്മ കബുറത് സിന്നി വളഉഫത് ഖുവ്വതി വൻതശറത് റഅയതി ഫഖ്ബിൽനി ഇലൈക ഗൈറ മുളയ്യിൻ വലാ മുഫർരിത്തിൻ. പടച്ച റബ്ബേ, എനിക്ക് പ്രായമായി, എന്റെ ശക്തിയെല്ലാം ക്ഷയിച്ചു, ഞാൻ വളരെ പ്രശസ്തനൊക്കെ ആയിട്ടുണ്ട്, പക്ഷേ എന്നെ നീ ഫഖ്ബിൽനി ഇലൈക, എന്നെ നീ പിടിക്കണമേ, കൊണ്ടുപോകണമേ, എനിക്ക് മരണം വിധിക്കണമേ. ഗൈറ മുളയ്യിൻ വലാ മുഫർരിത്തിൻ എന്നാ പറഞ്ഞത്. മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒന്നും ഇല്ലാത്ത രൂപത്തിൽ എന്നെ നീ പിടിച്ചു കൊണ്ടുപോകണമേ. അപ്പൊ ഇതിന് മനസ്സിലാക്കേണ്ടത് എന്താണ്? മാത്രമല്ല, അതോടൊപ്പം മഹാനവറുകൾ ദുആ ചെയ്തു, അല്ലാഹുമ്മ ർസുഖ്നി ഷഹാദത്തൻ, എനിക്ക് രക്തസാക്ഷിത്വം നീ നൽകണമേ, ഫീ സബീലിക, നിന്റെ മാർഗത്തിൽ, വജ്അൽ മൗതി, എന്റെ മരണം നീ ആക്കണമേ, ഫീ ബലദി റസൂലിക, നിന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാട്ടിൽ വെച്ച് തന്നെ എന്റെ മരണത്തെയും ആക്കണേ. മഹാനവറുകളുടെ ദുആ അള്ളാഹു സ്വീകരിച്ചു എന്നുള്ളതാണ്. ആ വർഷം തന്നെ മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. അതും എവിടെ വെച്ച്? വിശുദ്ധ മദീനയിൽ വെച്ച് തന്നെ, മദീന പള്ളിയിൽ വെച്ച് തന്നെ രക്തസാക്ഷിയായി മദീന പള്ളിയിൽ വെച്ച് തന്നെ മരണത്തിന്റെ കാരണവും സംഭവിച്ചു. ആ മദീന, വിശുദ്ധമായ മദീനയിൽ വെച്ച് തന്നെ ഉമർ റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു എന്നുള്ളതാണ്.
എങ്ങനെയാണ് മഹാനവറുകൾ മരണപ്പെട്ടത്? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരു യഹൂദനായ ഒരാൾ മുഖേനയാണ് ഉമർ റളിയല്ലാഹു അൻഹു രക്തസാക്ഷിത്വം വരിക്കുന്നത്. രാത്രി സുബ്ഹിക്ക് ഇമാമായി നിൽക്കുന്നതാണ്. ആ സമയത്ത് മജൂസിയായ ഫൈറൂസ് എന്ന് പേരുള്ള ഒരുത്തൻ ആ ജമാഅത്തായി നിസ്കാരം നടക്കുമ്പോൾ അവിടെ വന്ന് നിസ്കരിക്കുന്നു. അവന്റെ പേരെന്താണ്? ഫൈറൂസ് എന്നാണെങ്കിൽ പോലും അവൻ അറിയപ്പെടുന്നത് അബൂ ലുഅ്ലുവ എന്നാണ്. അങ്ങനെ നിസ്കാരം തുടങ്ങി, സുബഹി നിസ്കാരം തുടങ്ങി. ഈ അബൂ ലുഅ്ലുഅത്ത് എന്ന മജൂസിയായ ഈ ജൂതൻ പിന്നിൽ സഫിൽ നിന്നു. ഉമർ റളിയല്ലാഹു അൻഹു സുബഹി നിസ്കാരത്തിന്റെ തക്ബീറത്ത് ഇഹ്റാം ചൊല്ലി. ഉടനെ എന്ത് ചെയ്തു? ഈ അബൂ ലുഅ്ലുഅത്ത് കുത്തി എന്നുള്ളതാണ്. കത്തിയെടുത്തുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിനെ ആറോളം കുത്തുകൾ കുത്തി എന്നാണ്. ഈ കുത്തിൽ പ്രധാനപ്പെട്ട ഒരു കുത്ത് എവിടെയാണ് ഉമർ റളിയല്ലാഹു അൻഹു സംഭവിച്ചത്? പൊക്കിളിന്റെ താഴെയായിട്ടാണ് ഒരു കുത്ത് പറ്റിയത് എന്നുള്ളതാണ്. ഈ കുത്തോടുകൂടി അവൻ എന്ത് ചെയ്തു? അബൂലുലത്ത് അവിടെ നിന്ന് ഓടുകയാണ് ഉണ്ടായത്. ആറല്ല 7 കുത്ത് ഓളം അബൂലുലത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുത്തി എന്നും അഭിപ്രായം ഉണ്ട്. ഏതിരുന്നാലും അബൂലുലത്ത് കുത്തിയിട്ട് അവൻ ഓടി. ഓടുന്ന കൂട്ടത്തിൽ 13ഓളം ആളുകൾ ആ കൂട്ടത്തിൽ ആ ഓടുന്ന ഓട്ടത്തിൽ കുത്തി എന്നുള്ളതാണ്. ആ 13ഓളം ആളുകളിൽ 6ഓളം ആളുകൾ മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ സ്വഹാബികൾ ഈ അബൂലുലത്തിനെ പിടിച്ചു കെട്ടി ബന്ധസ്ഥനാക്കിയപ്പോൾ അവൻ ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ അബൂലുലത്തും എന്തായി? സ്വയം ആത്മഹത്യ ചെയ്ത് മരണപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു കൊതിച്ചതെന്താണോ അത് അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഒരു മുഅ്മിനായ ഒരു മനുഷ്യൻ അള്ളാഹുവോട് കേണപേക്ഷിച്ച് ദുആ ചെയ്താൽ, അവൻ അവന്റെ ആഗ്രഹം അള്ളാഹുവോട് പ്രകടിപ്പിച്ചാൽ അത് അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കും എന്നതിന്റെ വ്യക്തമായ തെളിവാണ് ഉമർ റളിയല്ലാഹുവിന്റെ പ്രാർത്ഥനക്ക് അള്ളാഹു നൽകിയ ഉത്തരം. മഹാനവർക്ക് എന്താണ് ആഗ്രഹിച്ചത്? മദീന പള്ളിയിൽ, മദീന മണ്ണിൽ വെച്ച് രക്തസാക്ഷിയാകണം. അത് അള്ളാഹുവോട് ദുആ ചെയ്തു, അള്ളാഹു അത് സഫലീകരിച്ച് കൊടുക്കുകയും ചെയ്തു. അള്ളാഹു മഹാനവറുകളുടെ ഹക്ക് ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും സഫലീകരിച്ച് തരുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.